അച്ഛനുണ്ടല്ലോ
ഉം.
ചാരുട്ടാ, അച്ഛനെ ഒരു പാട്ട് പാടിത്തരുമോ?
ഉം. ഉം.
അല്ലെങ്കിൽ ഒരു കഥ പറഞ്ഞു?
ഏ കളിയാ?
എന്തേലും ആ- എന്ത് കഥ അറിയാ ചാരുട്ടനെ?
ആനേനെയും ഉണ്ടുണ്ടെ പറഞ്ഞുതരാം.
ഉണ്ടന്റെ ഉണ്ടുണ്ടോ?
ആ.
അതെന്താ കഥ?
അച്ഛനൊക്കെ ഉണ്ടുണ്ടെ ഞാൻ പറയുമ്പോ അച്ഛനൊക്കെ ഉണ്ടുണ്ടെ കഥ പറഞ്ഞു തരട്ടെ?
കഥ പറഞ്ഞതെന്താ?
ആ.
അറിയാപ്പോ?
ഏതച്ചച്ചനാടാ? ഏതച്ചച്ചനാടാ?
അറിയാപ്പോ?
ചെങ്ങായി അച്ഛൻ, ചെങ്ങായി അച്ഛൻ എന്നോട് പറഞ്ഞിനെ.
ആണോ?
ആണോ?
ആ, എന്നിട്ടേക്ക് മൊത്തം കഥ പറഞ്ഞിട്ട് അങ്ങോട്ട് തിന്നു. എന്നിട്ട് കുക്കർ കഥ എന്നിട്ട്
അപ്പൊ അന്ന് അച്ഛൻ ഇന്ന് ഇന്ന് ഉണ്ടുണ്ട് ഉണ്ടുണ്ട് കഥ പറഞ്ഞെ.
ആ പറഞ്ഞു പറഞ്ഞെന്താ ഉരത്തോടിട്ട് ഒരു ഉണ്ടെന്നു ഉണ്ടുണ്ടെന്ന് മിണ്ടായിരുന്നു.
ഏ? ഉം. ഉം. ഉം.
ആ ഉണ്ടുണ്ടെന്നും ഉണ്ടുണ്ടിയും അല്ല ഉണ്ടുണ്ടും ഉണ്ടുണ്ടെന്നും നല്ല കൂട്ടായിരുന്നു.
ഉം. ഉം. കൂട്ടായിരുന്നോ? ഉം.
എന്നിട്ട് എന്താടാ
ഉം.
അവര് അവക്ക് രാവിലെ അപ്പൊ ഉണ്ടെന്ന് വശാക്കണേ.
ഉം. ഉണ്ടന് വിശന്നോ?
എന്നിട്ട് എന്നിട്ട് ഉണ്ടുണ്ടും ഉണ്ടെന്താ പറഞ്ഞു, എന്താ ഉണ്ടൻ ചേട്ടാ എനിക്ക് വയസ്സാക്കണെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് എന്താ എന്നാ നമുക്ക് ഒരു കറിയുടെ തേനുണ്ടോങ്കി മീനുണ്ടോങ്കി എങ്കി
ഉം. ഉം. കടയില്?
കാട്ടിൽ കാട്ടിൽ
കാട്ടില് നടന്നു പോകുമ്പോ ഒരു
ഉം. ഉം.
തേനോങ്കി തേനുണ്ടോ അങ്കി മീനുണ്ടോന്ന് നോക്കാന്ന് പറഞ്ഞിന്.
തേനുണ്ടോന്ന്.
പറഞ്ഞു. ആ ആ
എന്നിട്ട് അവര് പോകുമ്പോ റെഡിയായി. എന്നിട്ട് അവര് നന്നെ നന്നെ പോകുമ്പോ അനി ഉണ്ടുണ്ടെന്ന് ക്ഷീണം പറ്റു.
ആ. ഉണ്ടുണ്ടന് ക്ഷീണം പിടിച്ചോ?
എന്നിട്ട് ഉണ്ടുണ്ട മണ്ണു എടാ ഉണ്ടൻ ചേട്ടാ എനിക്ക് ക്ഷീണം പറ്റൂന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഉണ്ണൻ ചേട്ടൻ പറഞ്ഞു, നീ ഒരു കുറച്ച് വെള്ളം നോക്കി,
നീ ഒരു
നീ ഒരു കുറച്ച് വെള്ളം കുടിക്കും. എന്നിട്ട് അത് എന്നിട്ട് അത് ഉണ്ടുണ്ട സമ്മതിച്ചു.
ആ കുറച്ച് വെള്ളം കുടിക്കാൻ. ഉം, സമ്മതിച്ചു.
എന്നിട്ട് കുച്ചപ്പ നല്ല ക്ഷീണം മാറി.
ആ ക്ഷീണം മാറി.
എന്നിട്ട് പൊങ്കിലോട് നോക്കുമ്പോ വെണ്ടി മീന്.
ആണോ?
ആ എന്നിട്ട് ഉണ്ടൻ ചേട്ടനോ പറഞ്ഞു, ഉണ്ടൻ ചേട്ടാ ഉണ്ടൻ ചേട്ടാ ഇതാ ഒരു വെണ്ടി മീൻ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് എന്താ ഉണ്ടൻ ചേട്ടൻ പറഞ്ഞു, നീ ഒരു മൊത്തം വന്ന് നോക്കിയ.
ഉം.
എന്നിട്ട് അത് പെയ്ക്കും. എന്നിട്ട് നീ ചാടി പെയ്ക്കും. എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നിന്റെ വയറ് ചെറുതായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ഉം. ഉം.
അതുപോലെ അന്നാട്ട് കണ്ണോന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് അത് അത് സമ്മതിച്ചു.
സമ്മതിച്ചോ? എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് ഉണ്ടൻ ചേട്ടൻ കൊച്ചി കൊച്ചി വയറ് വേണ്ടായി.
ഉം.
എന്നിട്ട് ഉണ്ടൻ ചേട്ടൻ പറഞ്ഞു, എനിക്ക് ഇനി കുളിക്കാൻ പറ്റൂലെന്ന് ഉണ്ടൻ ചേട്ടനോട് പറഞ്ഞു.
ഉം.
അത് പറ്റൂലാണ് ഉണ്ടൻ ചേട്ടൻ പറഞ്ഞു. മൊത്തം കുളിക്കണ്ടേ?
ഉം. ഭക്ഷണം കഴിക്കണ്ടേ? ആ.
എന്റെ ഭക്ഷണം കഴിക്കാനുണ്ടോ? മൊത്തം കുളിക്കണ്ടേ?
മൊത്തം കുടിക്കണ്ടേ?
മൊത്തം കുടിക്കണ്ടേ?
ആ, ഓക്കെ.
രണ്ട് മോറല്ലേ എന്നെ പറഞ്ഞിന്.
ഉം. ഉം.
എന്നിട്ട് അത് സങ്കടം കൊണ്ട് കുളിച്ചു.
ആർക്ക്?
ഉണ്ടുണ്ടെന്ന്.
ഉണ്ടുണ്ടന് സങ്കടം വന്നു.
എന്നിട്ട് ഉണ്ടുണ്ടെന്ന് വിഷമം വന്നിട്ട് വേഗം കുച്ച് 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 ഇങ്ങനെ ഈ തറയുണ്ട് ചോട്ടി.
ഉം. ഇത്രയും കുടിച്ചോ?
ആ
ഇവിടം വരെ എത്തിയോ?
ആ
കുള്ളം കുടിച്ചിട്ട്
എന്നിട്ട് അത് തിന്നു. എന്നിട്ട് മീനെ പെക്കാൻ തുടങ്ങി.
മീൻ പെ- പെടക്കാൻ തുടങ്ങിയോ?
കൊറേ ആ എന്നിട്ട് കൊറേ മീനുണ്ടായിരുന്നു.
ആ. ഉം.
എന്നിട്ട് കറി മീനുണ്ടായിരുന്നു, കറിയുടെ കറി മീനൊക്കെ.
ഉം. ഉം.
എന്നിട്ട്
ക- ക- എന്നാ കറിമീൻ?
കറിമീൻ കറി വെക്ക.
കറിമീനൊക്കെ ഉണ്ട്. ആ, ഓക്കെ.
ആ എന്നിട്ട് എന്താ അതാ കൊറേ മീനാണ് ഉണ്ട് ചേട്ടൻ പറഞ്ഞിനെ.
ഉം. ഉം. ഉം.
എന്നിട്ട് ഞാൻ അങ്ങനെ ചാടിപ്പിക്കാം.
ഉം.
ഞാൻ ഉണ്ടൻ ചേട്ടൻ്റെ കയ്യിൽ ബക്കറ്റും ഉണ്ടായിരുന്നു. എന്നിട്ട് ബക്കറ്റിൽ ഇട്ടിട്ട് ചാടി.
ഉം.
എന്നിട്ട് എന്തുണ്ടേ കറി ഈ മീനൊക്കെ വെച്ചു.
ഉം.
എന്നിട്ട് വെച്ച് ബക്കറ്റതായി. എന്നിട്ട് ഉണ്ടുണ്ടെന്നെ കക്കി കയറാനും പറ്റുന്നില്ല.
ഓ, കരക്ക് കയറാനും പറ്റുന്നില്ല, ബക്കറ്റ് ഫുള്ള് മീനായിട്ട്, വെയിറ്റ് കാരണം. എന്നിട്ടോ?
എന്നിട്ട് അവയെ വെച്ചിട്ട് കയറി വന്നു.
കേറി വന്നു. ഉം.
എന്നിട്ട് അത് എടുത്തു. എന്നിട്ട് ചേട്ടനെ വന്നു. ചേട്ടൻ വന്നു കേട്ടോ, ഒരു കുറേ മീന് വന്നു.
ഉം.
എന്നിട്ട് വന്നു. എന്നിട്ട് അവര് മൊത്തം തിന്നു. എന്നിട്ട് അവര് വയറ് മൊത്തം തിന്നിട്ട് അതിൻ്റെ വയറ് വിശക്കനുമില്ല. എന്നിട്ട് അത് കറക്റ്റിനു.
കഥ തീർന്നാ? അടിപൊളി കഥ തന്നെ, നല്ല കഥ തന്നെ. ഇനി വേറെ എന്നാ കഥയില്ലേ?
മോട്ടിന്റെ കഥ പറഞ്ഞതാ.
മൊയലിന്റെ കഥ അറിയോ ചാരുവിനെ?
പണ്ട് പണ്ടുണ്ടല്ലോ ഒരു തൊടിട്ട് ഒരു ആമി ഒരു മോരും ഉണ്ടായിരുന്നു.
ആ. ആമി മൊയലുണ്ടായിരുന്നു. ആ.
എന്നിട്ടുണ്ടല്ലോ ആമി മോർ വലിയ ഓട്ടമാസം ആക്കാൻ പോവാ.
ഉം. ഓട്ട മത്സരം. ആ, എന്നിട്ടോ?
എന്നിട്ട് പറഞ്ഞു, ആമ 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 അമ്മക്ക് മോട്ടമാസം ആക്കാൻ പോവാന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ടുണ്ടല്ലോ
ഉം.
സിമറ്റിന് എന്താ അറിയാം അവന്റെ ചോട്ടിന് നിന്നു.
ഉം.
എന്നിട്ട് അവര് കൂയി.
ഉം. ആര്?
ആ എന്തായാലും കൂടി.
ആ, എല്ലാരും കൂവി. ആ,
ആ എന്നിട്ടെന്താ അവര് ആ മിമോയിൽ ഒട്ടോട്ടം.
ഓട്ട മത്സരം തുടങ്ങി.
ഒട്ടോട്ടം
ഒറ്റ ഓട്ടം ഇങ്ങനെ. ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ.
അമ്മ വേഗത്തിൽ മൊയില് ഓടി ഓടി ഇങ്ങനെ പക്കെ പക്കെ എന്നെ എന്നെ പോവും.
ഉം. ഉം.
അന്നേരം അമ്മ മോയ്ക്ക് ക്ഷീണം വന്നു. എന്നിട്ട് ആ എന്നിട്ട് മോര് ഉങ്ങി പോയി.
മുയലിന്. ആ, മുയൽ ഉറങ്ങിപ്പോയി.
എന്നിട്ട് എന്താ അമ്മ ഫിഷിംഗ് പോയിട്ടിട്ട്
ആ. ആമ.
അമ്മ ഫിഷിംഗ് പോയിട്ടിട്ട്
ഫിനിഷിംഗ് പോയിന്റ്.
ആ, ഫിനിഷിംഗ് പോയിന്റ് എത്തി. ആ ആ.
ആ ആ അമ്മ മോര് ഉറങ്ങുമ്പോ അമ്മ പക്കി പക്കി എന്നെ പോയി.
ഞാൻ പോയി.
അമ്മ ജയിച്ചു, മോര് തോറ്റു.
ആണോ?
അത് തോന്നിയാതെ അതെ അത് തോന്നി കടത്തീനു.
അടിപൊളി കഥയാണ് കേട്ടോ. കഥ തീർന്നു. ഉം. നല്ല കഥയാ വേറെ ചേട്ടന്. വേറെ എന്നാ കഥയാ തരുന്നേ?
പന്നീന്റെ കഥ പറഞ്ഞതാ.
അത് നാളെ അടുത്ത.
പന്നീന്റെ മണ്ടനുണ്ട്.
ആമയാ?
ആ മോരങ്ങ് കിണങ്ങിപ്പോയി.
ആ. മുയൽ
ആമ മണ്ടനാണെന്ന് വിചാരിച്ചു.
ആമ മണ്ടനാണെന്ന് വിചാരിച്ചോ?
ആ
എന്നിട്ട് എന്നിട്ട് മുയൽ ചാരി.
അങ്ങനത്തെ മോര് ക്യാരറ്റ് കണ്ടു.
അല്ല,
എന്നിട്ട് ഈ ക്യാരറ്റ് പച്ച ഒങ്ങിപ്പോയി.
മുയലാ
ആ എന്നിട്ട് തിന്ന് തിന്ന് അന്ന് തിന്നു.
തിന്നതൊന്നും മയങ്ങിപ്പോയി അല്ലേ?
ആ എന്നിട്ട് എന്തതാ വാങ്ങി പോയിട്ട് അമ്മച്ചാറ് അമ്മടെ അമ്മച്ചാറ് പക്കി പക്കി നന്നു എന്താണോ.
ഉം. അപ്പോഴേക്കാ നമ്മൾ.
എന്നിട്ട് അമ്മച്ചാർ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വാങ്ങിച്ച് ഇങ്ങനെ എന്നെ പോയി.
ആ, അങ്ങനെ അങ്ങനെ പോയോ?
ആ അങ്ങാരെ പോയി.
അപ്പൊ മൊയൽചേട്ടനെ വിളിച്ചില്ലേ? വിളിക്കാതെ പോയി.
ആ പോയിട്ട് വേണ്ട ചെയ്കൂടെ.
ഓ, അതുകൊണ്ട് വിളിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
മണ്ടൻ ഒന്നണ്ട.
എന്ത്?
അമ്മ മണ്ടൻ ഒന്നുണ്ടാച്ചാ
ആമ മണ്ടനൊന്നുമല്ല അല്ലേ?
വേണ്ടി മണ്ടൻ.
ഏ?
ഉം. എന്നിട്ട്
എന്നിട്ട് കറട്ടോണ അണ്ട അമ്മ അമ്മ നന്ന നന്ന ഫിഷിംഗ് ബോർഡിന്റെ അട്ടിട്ട് അമ്മ തേച്ചു ഇട്ട് പൊക്കി.
ആമ പതു ആ മോ
എന്നിട്ട് അമ്മ നെറ്റ് പൊക്കിയിട്ട് ഡഫും കച്ച് അമ്മയ്ക്കൊരു തൊപ്പിയും വെച്ച് എന്നിട്ട് ഒരു കഫും രണ്ട് കഫും.
ഉം.
മാമയ്ക്ക് കൊടുത്തു. എന്നിട്ട് ആ എന്നിട്ട് മോയിര് നോക്കുമ്പോ മോയിര് നോക്കുമ്പോ അമ്മ ചാടി അങ്ങനെ ശിഷ്യം പോയിട്ട് നെറ്റി.
ഗിഫ്റ്റായിട്ടാ? പ്രൈസായിട്ട് പ്രൈ ഫിനിഷിങ് പോയിട്ടെത്തി.
ചാരൂട്ടാ, ഏത് പാട്ട് വെച്ചാടാ ഡാൻസ് കളിച്ചേ?
അന്നേരം ഏ, ഏ,
ഏ- ഏത് പാട്ട് വെച്ചാ ഡാൻസ് കളിച്ചേ?
ആര്?
മോണിക്ക.
ആരാ ആമച്ചാരാ? ആര് ഡാൻസ് കളിച്ചത്?
മോണിക്ക പാട്ട് വെച്ചിട്ടാ.
എന്ന് ഡാൻസ് കളിച്ചത് ആമേന്റെ ജ- ജയ ആഘോഷിച്ചതാ?
ആ, അമ്മന്റെ ഫെഫൊക്കെ അവ ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ?
ആ, എന്നിട്ട് അവ ഫെഫൊക്കെ അവ നിന്നിട്ട് അമ്മ ഫിഷും പോലെ നിർത്തി.
എന്നിട്ട്
മോണിക്ക.
എന്ത് പാട്ടാ ആഘോഷിച്ചവര്?
മോണിക്ക.
വാ പാട്ടാണോ?
ആ, മോണിക്ക.
ആമയ്ക്ക് ഈ മോണിക്ക പാട്ടൊക്കെ അറിയായിരുന്നല്ലേ?
അല്ല, അമ്മ അമ്മേന്റെ ഫ്രണ്ട്സൊക്കെ മോണിക്കൊക്കെ പറയും.
ആമേന്റെ ഫ്രണ്ട് അറിയാ?
ഉം.
അവരാ.
അമ്മനെ ഇങ്ങനെ പൊക്കി ഡാൻസ്.
എന്ന് മോണിക്ക ഡാൻസാ?
ആ, മോണിക്ക ഡാൻസ്.
അടിപൊളി തന്നെയല്ലേ?
എന്നിട്ട് വേറെ ഡാൻസും വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് പൊക്കി, എന്നിട്ട് വേറെ ഡാൻസ് ഇങ്ങനെ പൊക്കി, നിന്നി വേറെ ഡാൻസ്, വേറെ ഡാൻസ്, വേറെ ഡാൻസ്. അത് തന്നെ പറയണു.
മോ മോണിക്കയില് ഏതാ പാട്ടത്? മോണിക്ക മോണിക്ക ഏതാണത് പാട്ട്?
Monica, I Monica, I Monica, this is Monica, baby Monica.
ആണോ?
ആ.
അതേതാ പാട്ട് എനിക്കറിയില്ലല്ലോ.
നീ ഒന്ന് പറഞ്ഞേ നോക്കട്ടുണ്ടേ.
അതല്ല, ഏതാ പാട്ട്? മോണിക്ക മോണിക്ക ആണോ
അച്ഛ തരാം.
പാട്ട്?
ഒന്നും അറിയത്തില്ല. ഞാൻ ഇത് എന്താ ചെയ്യാ?
അതേതാ പാട്ടെന്നൊന്നും പാടിത്താറോ? ഏതാ പാട്ടത്?
ബേബി മോണിക്ക.
ഈ രണ്ട് ഇത് ഇത് പേര് മാത്രം, മോണിക്ക മോണിക്ക എന്നുള്ള പേര് മാത്രമല്ലല്ലോ, പാട്ടൊന്നല്ലല്ലോ ഇത്.
അത് പാട്ടാ.
ആണോ?
എന്നിട്ട് രസയിക്കോ.
ആ ഇതാണോ ആ ഡുംബ് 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 ഡും പ, അതാണോ?
മണ്ട, അത് മോണിക്കാണോ?
ഡുംബ് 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 ഡുംബ അതല്ലേ?
അതാണ് അവരെ മോണിക്ക വെച്ചിട്ടാ.
ആ
നീ ഒന്ന് പറയുന്ന കേക്കാച്ചാ.
ഏതാന്ന് പിന്നെ?
Monica baby Monica, baby Monica.
ജിമ്പ് ജിമ്പ് ജ ജിമ്പ.
ആണ്.
ആ അച്ഛൻ കണ്ടായിരുന്നു ആ പാട്ട്.